PV Anwar ഇന്ന് ചോദ്യമുനയിൽ കുരുക്കുമ്പോൾ മറുപടിയുണ്ടോ എന്നാണ് നമ്മൾ ചർച്ച പരിശോധിക്കുന്നത്. നമുക്കൊപ്പം കോൺഗ്രസ് പ്രതിനിധി Rijil Makutty, advocate KS Arunkumar, CPM പ്രതിനിധി, BJP പ്രതിനിധി ജിജി ജോസഫ് എന്നിവർ. ആദ്യം ഞാൻ റിജിൽ മാക്കുറ്റിയിലേക്ക് പോകുന്നു. റിജിൽ മാക്കുറ്റി, ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥ കേരളത്തിൽ വിവിധ നേതാക്കളുടെ ഒരു നെക്സസ് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എന്നുകൂടി പറയുന്നുണ്ട് PV Anwar. അതിൽ കോൺഗ്രസ് നേതാക്കളുണ്ട്, CPM ഉണ്ട്, BJP ഉണ്ട്, എല്ലാ നേതാക്കളും, മുസ്ലിം ലീഗുണ്ട്. ഈ നേതാക്കളുടെ കോക്കസാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ശാപമെന്നാണ് PV Anwar പറയുന്നത്. PV Anwar പറയുന്നത് തെരുവിൽ ആയുധമാക്കുന്ന കോൺഗ്രസ് ഈ പറയുന്ന ആരോപണങ്ങളും ഏറ്റെടുക്കുമോ? റിജിൽ മാക്കുറ്റി.
ശ്രീ അരുൺകുമാർ, ശ്രീ ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ അതിനകത്തൊന്ന് വീശി എറിഞ്ഞതാണ് ശ്രീ അൻവർ. പക്ഷേ അൻവറിന്റെ ആരോപണങ്ങൾ അവിടെ കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഒരിക്കലും ഈ സർക്കാരിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ വേണ്ടി സ്തുതിപാഠകരോ അല്ലെങ്കിൽ അവരുമായി ഏതെങ്കിലും നെക്സസിൽ പെടുന്നവരോ അല്ല ശ്രീ കെ സുധാകരനായാലും VD സതീശനായാലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ UDFിൻ്റെ നേതാക്കന്മാരെന്ന് സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആർക്കെതിരെയാണ്, ആരാണ് പറയുന്നത് എന്നുള്ളതാണ് പ്രശ്നം. UDFിൻ്റെ ഒരു MLA നടത്തിയ പത്രസമ്മേളനമല്ലല്ലോ, ഇടതുപക്ഷത്തിൻ്റെ MLA ആയിട്ടുള്ള PV അൻവറാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നത്. കാരണഭൂതനെന്നും ക്യാപ്റ്റനെന്നും പറഞ്ഞ ആൾ കരിഞ്ഞ സൂര്യനാണെന്ന് പറയുമ്പോൾ തീർച്ചയായും ആ കരിഞ്ഞ സൂര്യൻ്റെ ഇടയിൽ ഈ കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മാഫിയ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ പിന്നെ അവിഹിതമായ കൂട്ടുകെട്ടുകളും ഒക്കെയുള്ള ഈ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞ ആരോപണം, ആ ആരോപണത്തിനകത്ത് അദ്ദേഹം വസ്തുതാപരമായി തന്നെ തൃശ്ശൂർ
അദ്ദേഹത്തിന്റെ രക്തം കോൺഗ്രസ് രക്തമല്ലേ പിണറായി വിജയൻ പറയുന്നത് പോലെ? റിജിൽ മാക്കുറ്റി, അങ്ങനെ കണ്ടാൽ പോരെ?
അല്ല, കോൺഗ്രസ് രക്തം, അങ്ങനെ കോൺഗ്രസ് രക്തത്തിൽ നിന്ന് ഒരുപാട് ആളെ പോയിട്ടുണ്ടല്ലോ. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ EMS ഒക്കെ ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസ് നിന്ന് പോയ ആളാണല്ലോ അദ്ദേഹം. അപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിലെ ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിയെ പോലും ഈ രൂപത്തിൽ ആക്ഷേപിച്ച് മുമ്പോട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് കൈമുട്ടി കൊടുത്തവരായിരുന്നല്ലോ ഇടതുപക്ഷവും പിണറായി വിജയനൊക്കെ. ഇപ്പോൾ അദ്ദേഹത്തിന് എവിടുന്ന കോൺഗ്രസ് രക്തം എന്നൊക്കെ വരുന്നത് തങ്ങൾക്കെതിരെ പറയുമ്പോഴാണോ?
അല്ല, ആ ഗൗരവം കൊടുത്താൽ പോരെ PV അൻവറിന്റെ വാക്കുകൾക്ക്? PV Anwar Rahul ഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റെടുക്കാത്ത കോൺഗ്രസിന് പിണറായി വിജയനെതിരെ പറയുമ്പോൾ ഏറ്റെടുക്കാൻ എന്ത് രാഷ്ട്രീയ ആവശ്യം?
എന്താണ് അതിന്റെ അർത്ഥം? അല്ല, PV അല്ലല്ലല്ല ശ്രീ അരുൺ, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഈ ഗവൺമെന്റിനകത്ത് വേട്ടയാടപ്പെടുന്നു എന്ന് പറയുന്നത് PV Anwar പറയുന്നതിന് മുമ്പേ ഞങ്ങൾ പറയുന്നുണ്ട്. അത് PV Anwar കൂടി പറയാണ്. വളരെ ഗൗരവപരമായ കാര്യമല്ലേ? കേരളത്തിലെ പോലീസ് സ്റ്റേഷനകത്ത് ന്യൂനപക്ഷങ്ങൾക്ക് അതുപോലെ മുസ്ലിം ചെറുപ്പക്കാർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളത് ഇതിനകത്തുള്ള ഒരുപാട് കേസുകളുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലത്തെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അലൻ താഹ ഉൾപ്പെടെയുള്ള വിഷയം നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന RSS ആണെന്ന് ആനി രാജ പറയുന്നു, ഞങ്ങൾ പറയുന്നു.
അല്ല, എന്റെ ചോദ്യം റിജിൽ മാക്കുറ്റി, നിങ്ങൾ ഈ PV അൻവറിന്റെ ഏതൊക്കെ ആരോപണങ്ങളാണ് ഏറ്റെടുക്കുന്നത്?
മാത്രം
ഏതൊക്കെ ആരോപണങ്ങളാണ് നിങ്ങൾ ഏറ്റെടുക്കാത്തത്? തൊട്ടുകൂടാവുന്ന PV Anwar എവിടെയാണ്? തൊട്ടുകൂടാനാവാത്ത PV Anwar എവിടെയാണ്? നിങ്ങൾക്കൊരു നിലപാടുണ്ടോ PV അൻവറിന്റെ വിഷയത്തിൽ?
PV അൻവറിന് വേണ്ടി അല്ലെങ്കിൽ PV Anwar പറയുന്ന എല്ലാ കാര്യങ്ങൾക്കകത്ത് പറയുന്നില്ല. വസ്തുതയുണ്ടെങ്കിൽ ആ വസ്തുതയുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് നിലപാട് സ്വീകരിക്കും.
ഞങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, കേരളത്തിനകത്തെ തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പൂരം കലക്കാൻ കേരളത്തിൽ BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു നിലപാട് സ്വീകരിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി adgp ആയിട്ടുള്ള Ajithkumar ഉം RSS നേതാക്കന്മാരും തമ്മിലുള്ള രഹസ്യ ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞ കാര്യത്തിനകത്ത് കൃത്യമായ രൂപത്തിൽ ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ലേ, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമല്ലേ?
ശരി, വളരെ പ്രസക്തമായ ചോദ്യമാണ്.
ആ വിഷയത്തിനകത്ത് എവിടെ എത്തിയ അന്വേഷണം ഞാൻ അല്ലേ?
അതാണ് ഇന്ന് PV Anwar ഉന്നയിച്ചത്. റിജിൽ, ആ ചോദ്യത്തിന് എനിക്ക് മറുപടി വേണം. ജിജി ജോസഫിൽ നിന്ന് അരുൺകുമാർ നമുക്കൊപ്പം ചേരുന്നതേ ഉള്ളൂ.
അത്